പ്രിയപ്പെട്ടവരെ, ദീർഘമായൊരു പ്രസംഗത്തിനൊന്നും മുതിരുന്നില്ല. അധ്യക്ഷവേദിയിലെ ഏറ്റവും ബഹുമാന്യരായ UDFന്റെ നേതാക്കന്മാർ, ഈ തെരഞ്ഞെടുപ്പിൽ ഉജ്ജ്വല വിജയം സമ്മാനിച്ച പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാർ, അധ്യക്ഷനോട് ആദ്യം ഒരു കാര്യം, MP ആരെയും അവഗണിക്കാൻ ഉദ്ദേശിക്കുന്നില്ല, അതുപോലത്തെ ജയമാണ് നിങ്ങൾ എനിക്ക് തന്നത് എന്നുള്ളതാണ്. അപ്പോ ആരെങ്കിലും പറഞ്ഞു കേട്ടിട്ട് അത് മൈക്കിൽ കൂടെ വിളിച്ചു പറയേണ്ട ആളല്ല അധ്യക്ഷൻ. ഇത് സ്വീകരണത്തിന്റെ പോയിന്റ് ഒന്ന് കുറക്കുന്നത് ഏതെങ്കിലും മേഖലയോടുള്ളതല്ല. ആദ്യത്തെ ദിവസം വരുമ്പോ തന്നെ 10 പഞ്ചായത്തിലും എത്തണമെന്ന് നിർബന്ധമുള്ളത് കൊണ്ടാണ് സ്വീകരണം ഇതുപോലത്തെ ചടങ്ങുകൾ ഒന്നാക്കി പരമാവധി ഏരിയകളിൽ ഈ പര്യടനം നടത്തുന്നത്. ഇപ്പോഴും ഇന്നലെയും മിനിഞ്ഞാന്നും ഒക്കെ ഇത് തീരുമ്പോ 12 മണി, 1:20, 11:50 ഒക്കെ വരെ നീണ്ടുപോവാണ്. കേരളത്തിൽ വേറെ എവിടെ ഒരു നന്ദി പര്യടനവും രാത്രി 1 മണിക്ക് തീരുന്നത് ഇപ്പൊ വടകരയിലല്ലാതെ വേറെ എവിടെയും നടക്കുന്നില്ല. തെരഞ്ഞെടുത്ത ജനങ്ങളെ അവഗണിക്കുന്ന സ്വഭാവവും രീതിയും ശൈലിയും ഇല്ല. ഉറപ്പായിട്ടും അധ്യക്ഷൻ പറഞ്ഞതും നിങ്ങളുടെ വികാരവുമായി ഈ നാടിന് വേണ്ട കാര്യങ്ങളിൽ പാർലമെന്റിനകത്തും പുറത്തും ഞാൻ ഉണ്ടായിരിക്കും എന്നുള്ള ഉറപ്പും വാക്കും ഈ നാടിന് നൽകുകയാണ്. പിന്നെ പോയിന്റിന്റെ എണ്ണം കുറച്ചത് എന്താന്ന് വെച്ചാൽ ഇതിന്റെ ഇടയിൽ ഇപ്പോ ഒരു സെഷൻ പാർലമെന്റ് കഴിഞ്ഞു. ഇനിയിപ്പോ 22-ാം തീയതി മുതൽ ബജറ്റ് സമ്മേളനം വീണ്ടും ആരംഭിക്കാൻ പോകും. അപ്പൊ ഇതിന്റെ ഇടയിൽ ഒരു റൗണ്ടെങ്കിലും എല്ലായിടത്തും ഓടി എത്തണം. ആദ്യം 7 നിയോജകമണ്ഡലങ്ങളും ഹെഡ്ക്വാർട്ടേഴ്സിൽ നമ്മൾ വന്നു. ഇപ്പൊ എല്ലാ പഞ്ചായത്തിന്റെ തലങ്ങളിലും വാർഡ് തലങ്ങളിലേക്കും നമ്മൾ ഇറങ്ങുന്നു. അത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ജനങ്ങൾക്കിടയിൽ ഉണ്ടാകും. ജനകീയ പ്രശ്നങ്ങളിൽ നിങ്ങളുടെ ശബ്ദമായിട്ട് പ്രവർത്തിക്കും. ഈ 1,14,506 വോട്ടിന്റെ ഭൂരിപക്ഷം സ്ഥാനാർത്ഥിയുടെ വിജയമൊന്നുമല്ല, സ്ഥാനാർത്ഥിയുടെ മികവല്ല, നിങ്ങളെല്ലാവരും കൂടെ അധ്വാനിച്ച് ഇവിടുത്തെ ജനത സമ്മാനിച്ചതാണെന്ന് നല്ല ബോധ്യത്തോടും ബോധത്തോടും കൂടി പ്രവർത്തിക്കും എന്ന കാര്യത്തിന് ഒരു സംശയവും വേണ്ട. ഈ നാടിന് എങ്ങനെ നന്ദി പറയണമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എന്നെ ഇപ്പൊ നന്ദി പറയാനാണ് വിളിച്ചത്. നന്ദി എന്ന രണ്ടക്ഷരമോ ഒരു വാക്കോ പറഞ്ഞാൽ തീരുന്നതല്ല നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സ്നേഹം. വളരെ അപ്രതീക്ഷിതമായി സ്ഥാനാർത്ഥിത്വത്തിലേക്ക് കടന്നു വന്ന എന്നെ സംബന്ധിച്ചിടത്തോളം ഈ പറയുന്ന നാടിനോട് വാക്കിൽ തീരാവുന്ന നന്ദിയല്ല, പരമാവധി ഈ നാടിന് വേണ്ടി കഠിനാധ്വാനം ചെയ്യുമെന്നുള്ള ഉറപ്പ് ഈ സംഗമത്തിന് നൽകുകയാണ്. ഇതിനിടയിൽ ഒരു ഉത്തരവാദിത്വം കൂടെ എനിക്കുണ്ട്. അത് നമ്മുടെ പാലക്കാട്ടെ ബൈ ഇലക്ഷനാണ്. അത് നിങ്ങൾക്ക് അറിയാം. ഞാൻ അവിടുന്ന് പോന്നപ്പോ അവിടെ ഒരു ഒഴിവ് വന്നു, അതിന്റെ ഉത്തരവാദിത്വം കൂടെ നിറവേറ്റാനുണ്ട്. എന്നിരുന്നാലും എന്റെ മുഴുവൻ പിന്നെ ശ്രമങ്ങളും നാടിന്റെ പുരോഗതിയിലുണ്ടാവും. MP office നമ്മൾ വടകരയിൽ തുറന്നു. ഇപ്പൊ മരുതാന്തരെ സംബന്ധിച്ചിടത്തോളം ഇവിടുന്ന് ഒരാൾ MP ഓഫീസിലേക്ക് വന്നു പോവാന്ന് പറഞ്ഞാൽ അത് എത്ര പ്രയാസകരമാണെന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഒരു കാര്യം കൂടെ നമ്മൾ തീരുമാനിക്കുകയാണ്. MP office അധികം മാസങ്ങൾക്കുള്ളിൽ തന്നെ, അധികം വൈകാതെ തന്നെ നിങ്ങളുടെ എല്ലാവരുടെയും മൊബൈൽ ഫോണിൽ ഉണ്ടായിരിക്കും എന്നുള്ള ഉറപ്പ് കൂടെ നൽകുകയാണ്.
നിങ്ങളുടെ മൊബൈൽ വഴി നിവേദനങ്ങൾ ഒരു ആപ്പ് വഴി സമർപ്പിക്കാനും അതിന്റെ ഫോളോ അപ്പും അതിന്റെ പരാതികളുടെ സ്റ്റേജ് എവിടെയായി, അതിപ്പോ ഏത് ഓഫീസിലാണുള്ളത്, അത് എവിടെ കൊടുത്തോ, അതിന്റെ മറുപടി എന്താ എന്നുള്ളതൊക്കെ അറിയാൻ ഇവിടുന്ന് ഒരാൾ ബസ് പിടിച്ച് വടകര വരെ വരുന്ന ഒരു സാഹചര്യം ഞാൻ ഉണ്ടാക്കില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ മൊബൈലിൽ അതിനുവേണ്ടി പ്രത്യേക ഒരു ആപ്പിന്റെ ഡിസൈൻ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുക. നിങ്ങളുടെ മൊബൈലിൽ വെച്ച് നിങ്ങൾക്ക് MP ഓഫീസുമായിട്ട്, ഞാൻ പറഞ്ഞ വെറുതെ വാട്സപ്പിൽ അയക്കുന്നതോ അല്ലെങ്കിൽ ഫോണിൽ വിളിച്ച് പറയുന്നതോ അങ്ങനെയല്ല, ഒരു നേരായ ഒരു പരാതി കൊടുക്കുന്ന സമ്പ്രദായം തന്നെ നമ്മൾ ഉണ്ടാക്കി ദൂരെയുള്ള ആളുകൾക്കൊക്കെ അത് ആശ്വാസകരമായിട്ടുള്ള രീതിയിലാണ്. പിന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യം, മലയോര മേഖലയിലെ പ്രശ്നങ്ങളിൽ പിന്നെ ജനപ്രതിനിധി എന്നുള്ള നിലക്ക് ഇടപെട്ട് ശീലിച്ചിട്ടുള്ള ഒരാളല്ല ഞാൻ. ഞാനത് തെരഞ്ഞെടുപ്പ് സമയത്ത് തന്നെ പറഞ്ഞിട്ടുണ്ട്. ഞാൻ പാലക്കാട് നഗരത്തിലാണ് ഇതിനു മുമ്പേ MLA ആയിട്ടിരുന്നത്. ഇപ്പൊ ഈ മേഖലയിൽ വരുമ്പോൾ മലയോര മേഖലയിലെ കർഷകരുടെ പ്രയാസങ്ങൾ, ദുരിതങ്ങൾ, ഇവിടുത്തെ വ്യാപാരികൾ, കച്ചവടക്കാർ ഉൾപ്പെടെയുള്ള ആളുകളുടെ പ്രയാസങ്ങൾ, അതിനെ സംബന്ധിച്ച് ഇവരെല്ലാം ഈ UDFന്റെ നേതാക്കന്മാരെല്ലാം എന്നോട് ഒത്തിരി കാര്യങ്ങൾ എന്റെ ശ്രദ്ധയിലേക്ക് പെടുത്തിയിട്ടുണ്ട്. തീർച്ചയായിട്ടും ഞാൻ ആദ്യമായിട്ട് ഇടപെടാൻ പോകുന്ന ഒരു മേഖല എന്നുള്ള നിലക്ക് തന്നെ പറയുന്നു, എന്നെ കൊണ്ടാവും വിധം സിൻസിയറായിട്ട് അത്തരം കാര്യങ്ങളിൽ നമ്മുടെ അപ്രോച്ച് ഉണ്ടാകും, കൂടെ ഉണ്ടാകും എന്ന് വെറുതെ ഒരു ഭംഗിക്ക് പറയുന്നതല്ല. ഞാൻ ഈ നാടിന് വേണ്ടി എന്നെ കൊണ്ടാവും വിധം കഠിനാധ്വാനം ചെയ്യുമെന്ന് ഒരിക്കൽ കൂടെ പറയുന്നു. ഞാൻ എന്റെ പ്രസംഗം അവസാനിപ്പിക്കുന്നു. ഒറ്റ വാചകം, ഈ തെരഞ്ഞെടുപ്പ് റിസൾട്ട് ഒരു കാര്യം ഇവിടെ പറഞ്ഞിട്ടുണ്ട്. 1,14,506 വോട്ട് എന്ന് പറയുമ്പോൾ ആ വോട്ടിന് ജാതിയും മതവും ഇല്ല എന്നുള്ളത് നല്ല തിരിച്ചറിവ് എനിക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ജനതയെ ജാതിയുടെയോ മതത്തിന്റെയോ പേരിൽ വേർതിരിക്കുന്നവരുടെ പട്ടികയിൽ അവസാന ശ്വാസം വരെ ഞാൻ ഉണ്ടായിരിക്കില്ല എന്ന വാക്കുകൂടെ നമ്മുടെ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ടുണ്ടായ പ്രചരണങ്ങൾ, വ്യാജ സ്ക്രീൻഷോട്ടുകളൊക്കെ നിങ്ങൾക്ക് അറിയാലോ, അതുകൂടെ ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. എല്ലാവർക്കും ഹൃദയാഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് എന്റെ പ്രസംഗം തൽക്കാലത്തേക്ക് അവസാനിപ്പിക്കുന്നു. നമ്മൾ ഇനിയും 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 കാണും എന്ന് മാത്രം സൂചിപ്പിക്കുന്നു.